പുതിയ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നും ഹൈലൈറ്റ് മാളിൻ്റെ ആ മുകളിലേക്കുള്ള ആ ഒരു കിടിലൻ കാഴ്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഇത് തൊണ്ടയാട് എന്നുള്ളൊരു കാഴ്ചയാണ്. തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ മുകളിലെ പാലത്തിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞു. ഇപ്പോൾ ആ കമ്പിയൊക്കെ ഇങ്ങനെ ബെൻഡിങ്ങിൽ വെച്ചിട്ട് കോൺക്രീറ്റ് ഇടാട്ടോ. അടിപൊളി. Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയിട്ടുള്ളത് ഹൈലൈറ്റ് മാൾ ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് തൊണ്ടയാട് വരെയുള്ളൊരു വീഡിയോ ആണ്. തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ മുകളിലെ ടാറിങ് വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇതിലും പോയി നോക്കാം എത്രത്തോളമാണ് പുതിയ വർക്കുകളെല്ലാം നിങ്ങളെ കാണിക്കാം.
അപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ മുൻവശത്തുള്ള പാലത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറി വെക്കട്ടോ. ആ ഇവിടെ തള്ളിപ്പൊളി കോണിയാണുള്ളത്. അതൊക്കെ നമ്മളെ KNRCൻ്റെ കോണിൻ്റെ ആ ഉഷാറില്ല കേട്ടോ. ഇതിൽ കൂടെയൊക്കെ എങ്ങനെ കേരള റബ്ബേ. അപ്പോൾ ഹായ് ഗേസ്,
അങ്ങനെ പാലത്തിൻ്റെ മുകളിൽ എത്തിട്ടോ.
ഹായ്.
അവിടെ 6 വരിക്കുള്ള മെയിൻസിലൊക്കെ വാർപ്പിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിനുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ബാരിയറിനുള്ള കമ്പികളും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയായിട്ടുള്ള വർക്കാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം നിങ്ങളെ കാണിക്കാം.
ഹൈലൈറ്റ് മാളിൻ്റെ മുൻവശത്തുള്ള ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പാലത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. മാളിതാ. അപ്പോൾ മാളിൻ്റെ മുകളിൽ നിന്നൊക്കെ ഈ പാലത്തിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങനെ നോക്കാൻ കാണാൻ അടിപൊളിയായിരിക്കും. പാലത്തിൻ്റെ ഈ മുകളിൽ നിന്നുള്ള വാഹനങ്ങളൊക്കെ 6 ലൈനിലൂടെ ചീറിപ്പായുന്നത് കാണാനുള്ള ഭംഗി അടിപൊളിയായിരിക്കും കേട്ടോ. കുറഞ്ഞ ദിവസങ്ങൾ കാത്താൽ പെട്ടെന്ന് വാഹനങ്ങൾ ഓടിത്തുടങ്ങും. പാലത്തിൻ്റെ മുകളിലെ മെയിൻസിലെ വാർപ്പ് കഴിഞ്ഞു, വെള്ളമൊക്കെ കെട്ടി നിർത്തി അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് സിമെൻറ്റൊക്കെ പൊളിച്ചാനായിട്ടുണ്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ അടുത്ത് വാർപ്പിട്ടാണ്. ഇവിടെയൊക്കെ ചാക്കൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ നിങ്ങൾ? അപ്പോൾ ഞാനിവിടെ നടന്നു പോണാ. അവിടെ സൂം ചെയ്ത് കാണിച്ചു തരാം. കുറച്ചുകൂടിയാണ് നടന്നു നോക്കുക. തീർക്കണ്ടല്ലോ. പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള ആ ഒരു വ്യൂ കാണിച്ചു തരാം.
അപ്പോൾ ഗേസ്, നമ്മളിതിൻ്റെ മുകളിലേക്ക് ആദ്യമായിട്ടാട്ടോ കയറുന്നത്. പലയിടത്തും പാലത്തിൻ്റെ പകുതിയാകുമ്പോഴും പല പ്രാവശ്യമായിട്ട് ഞങ്ങളെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ആദ്യമായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗത്തേക്കുള്ള ഒരു അടിപൊളി കാഴ്ചയായിട്ടാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. കണ്ടോക്കി, അടിപൊളിയില്ലേ?
അപ്പോൾ അവിടെ കമ്പി കട്ട് ചെയ്യണം കേട്ടോ. കമ്പി കട്ട് ചെയ്യണേ.
അയൺ കട്ടിങ് അല്ലട്ടാ, അത് വളക്കാണ്, ബെൻഡ് ചെയ്യാണ്. അതായത് ഈ ബാരിയറിനും അതുപോലെ സെൻട്രൽ ഡിവൈഡറിൻ്റെ ഭാഗത്തൊക്കെ ഇനിയും ചെയ്തു വരാണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കയറുന്ന ഈ ഭാഗത്ത് തന്നെയാണ് അതിൻ്റെ മെഷീൻ കണ്ടില്ല നിങ്ങൾ. അപ്പോൾ നമ്മൾ താഴേക്ക് പോകട്ടോ.
അവിടെയൊക്കെ കോൺക്രീറ്റ് പണി കഴിഞ്ഞ് വരാം കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് സൈഡിൽ നിന്നേ മണ്ണ് അവിടെ ഒരു എന്താ പറയുക ഓകുജാലാണ്, വെള്ളം നല്ല കെട്ടിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ അവിടെ കോൺക്രീറ്റ് വർക്ക് കിടക്കുന്നുണ്ട്. അവിടുത്തെ വെള്ളമൊക്കെ പാടാ ഏരിയ ആയതുകൊണ്ട് ആ ഏരിയയിൽ പാടകളാണ്ടാ. അപ്പോൾ കമ്പി ബെൻഡിങ് മെഷീൻ ഉപയോഗിച്ചുള്ള വർക്ക് ആയി വാ. കാലിന് ചവിട്ടി കൊടുക്കുക, വളക്കുക, അടിപൊളി.
ഗേസ്, പാലത്തിൻ്റെ അടിയിലെത്തിട്ടോ. ഇവിടുന്ന് ഈ സർവീസ് റോഡ് ഇങ്ങനെ പോകുമ്പോൾ ഇതിൻ്റെ നേരെ ലെഫ്റ്റ് ഭാഗത്തേക്ക് ഹൈലൈറ്റ് മാളിലേക്കുള്ള road. ഇതിൻ്റെ പാലത്തിൻ്റെ അടിയിലേക്ക് നിങ്ങൾ ഡിവൈഡറുകൾ അതുപോലെ മണ്ണൊക്കെ കൂട്ടിയിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അതുപോലെ ഇതിൻ്റെയൊക്കെ തുടക്ക സമയത്ത് പാലത്തിൻ്റെ പില്ലറിൻ്റെ വർക്കുകളും പിയറിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. പാലത്തിൻ്റെ ഗർഡിൽ വെക്കുന്നവരെയുള്ള വീഡിയോകളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നത്. ഇതിപ്പോൾ എല്ലാത്തിൻ്റെ പണി അതിൻ്റെ മേലെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ടതൊക്കെ നമ്മൾ കണ്ടു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള വർക്കുകളൊക്കെ, പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ പോയി നോക്കുക, എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം നിങ്ങളെ കാണിക്കാം.
ഏരിയയിൽ ഇവിടെ അങ്ങോട്ട് ഗർഡറുകൾ ഒക്കെ നമുക്ക് അടിയിൽ പെയിൻറ്റിങ് പണി തുടങ്ങിയില്ല കേട്ടോ. ഇവിടെ പിയറിൻ്റെ പണികളും അതുപോലെ ഗർഡറിൻ്റെ പണി കഴിഞ്ഞ ശേഷം ഇവിടെ അങ്ങോട്ട് തൊണ്ടയാട് വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ എത്രത്തോളം ആയി എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അവിടെയൊക്കെ മെയിൻസിലെ വാർപ്പിട്ട് ആ അറ്റം വരെ ആയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് ബ്ലോക്ക് പതിച്ചുയർത്തി വരുന്ന വർക്കുകളൊക്കെയാണ് അവിടെ നിന്ന് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളമൊക്കെ നമുക്ക് കുറച്ച് കൂടി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുപോലെ തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കഴിഞ്ഞതിൽ നമ്മൾ മെയിൻസിലെ വാർപ്പിടുന്നൊക്കെ വീഡിയോ കാണിച്ചിരുന്നു. ഇപ്പോൾ ടാറിങ് വർക്ക് കഴിഞ്ഞാൽ അതുപോലെ ഇതുപോലുള്ള ടാറിങ് വർക്ക് ആയിട്ടുണ്ടാവും കേട്ടോ. അന്ന് മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ടതാണ്. അപ്പോൾ ടാറിങ് വർക്ക് എത്രത്തോളം എത്തി എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ പോയി നോക്കാം തൊണ്ടയാട് വരെ.
അപ്പോൾ പാലത്തിൻ്റെ ഈ അറ്റം എത്തിട്ടോ, ഈ ലാസ്റ്റ് വരെ എത്തി. ഇവിടം വരെ മെയിൻ സ്ലാബ് വാർപ്പിട്ട് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ പറഞ്ഞതുപോലെ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് ഉയർത്തി ഇതിനോടൊപ്പിച്ച് വരുന്ന വർക്കുകളൊക്കെ കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ വർക്കുകളൊക്കെ ഒന്ന് കാണാം.
ബ്ലോക്കാണ്.
അപ്പോൾ ഫ്ലൈ ഓവർ കഴിഞ്ഞ് ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും സൈഡ്, ഒരു സൈഡിൽ വാള് ബ്ലോക്ക് പതിച്ചുയർത്തി മെറ്റലൊക്കെ ഇട്ടെന്ന് കാണാം. മണ്ണ് കമ്പാക്റ്റും ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. സെൻട്രൽ ടാറിംഗ് വർക്ക് ഇവിടെ ഒരു കുറഞ്ഞ ഭാഗം ഒരു 3 ലൈൻ്റെ ടാറിംഗ് വർക്കുകൾ ആയിട്ടുണ്ട്. ഇവിടുന്ന് കുറഞ്ഞങ്ങോട്ട്, ഇവിടുന്ന് അങ്ങോട്ട് 6 വരിക്കും ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അതുപോലെ ഇവിടുന്നൊക്കെ കമ്പികൾ സൈഡ് വാളിൻ്റെ കമ്പിയൊക്കെ കെട്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ കോൺക്രീറ്റ് പണി കഴിഞ്ഞില്ല. അപ്പോൾ സെൻട്രലിലെ ഡിവൈഡിൻ്റെ വർക്കും കഴിഞ്ഞില്ല. ടാറിംഗ് വർക്ക് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഇവിടുന്ന് ഒരു കൾവർട്ടിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ സൈഡിൽ മണ്ണിട്ട് ആ കൾവർട്ട് ചെറിയൊരു അണ്ടർപാസ് കേട്ടോ, ചെറിയ അണ്ടർപാസ്, ഒരു 4 വീലൊക്കെ പോകാൻ പറ്റിയ രീതിയിലുള്ള അണ്ടർപാസ്. അപ്പോൾ ആ സൈഡിൽ 3 ലൈൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഇനി ഓപ്പോസിറ്റ് അതിൻ്റെ പണികളും കംപ്ലീറ്റ് ചെയ്താൽ വാഹനങ്ങൾ അതുവഴി ഇതുവഴി കടന്നു വരും കേട്ടോ. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടല്ല, അവിടെ ആ ഭാഗത്തൊക്കെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ പകുതി ഭാഗത്ത് മാത്രമാണ് ടാറിങ് കഴിയുള്ളൂ. ഇനി പകുതി ടാറിങ് ചെയ്യാനുണ്ട്. അതിൻ്റെ പണികളൊക്കെ അവിടെ തകരി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെയൊക്കെ സൈഡ് ചുമര് കുറച്ച് മുന്നേ കട്ട് ചെയ്ത് താഴ്ത്തി വന്ന സ്ഥലം കേട്ടോ. അപ്പോൾ പിന്നീട് ഇവിടെ സിമെന്റ് സ്പ്രേ വർക്കുകളൊന്നും ആയിട്ടില്ല, പൊന്ത പിടിച്ച് കിടക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നേ ഒരു 6 മാസം മുമ്പേ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ടാറിങ് വർക്ക് കുറച്ച് മുന്നേ കഴിഞ്ഞ ഒരു ഏരിയയും കൂടി കേട്ടോ. ആ ഭാഗത്ത് ബ്ലോക്ക് പതിച്ച് ഉയർത്തിയ ഏരിയ ഒക്കെ നമുക്ക് കാണാം. കണ്ടില്ലേ? ആ സൈഡിലൊക്കെ ഒന്ന് പൊതിച്ചിട്ടാ. ആ അവിടെയൊക്കെ ഇനി രണ്ട് ഭാഗത്ത് ബാരിയറിന്റെ വർക്കുകൾ നടക്കാണ്ട്. സെൻട്രൽ ഡിവൈഡറൊക്കെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. തൊണ്ടയാടെത്തിയാ? അപ്പൊ ഗേസ് നമ്മൾ തൊണ്ടയാടെത്തിട്ടോ. കാലിക്കറ്റ് എന്താണ് പേര്? കാലിക്കറ്റ്. ഗേസ് നമ്മൾ തൊണ്ടയാടെത്തി. തൊണ്ടയാട് ഫ്ലൈ ഓവറിന്റെ ഏറ്റവും പുതിയ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനുള്ളത്. തൊണ്ടയാട് ഫ്ലൈ ഓവറിന്റെ മുകളിലേക്ക് വാഹനം ഓടിച്ച് പോകാൻ പറ്റുമോ? അല്ല, പോകാൻ പറ്റില്ലേ?
വണ്ടിയാ പോണേ. ആ ഗേയ്സ്, അപ്പോൾ തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ ടാറിങ് വർക്കുകളൊക്കെ ഇവിടെ ഞാൻ നോക്കിയിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് ലാസ്റ്റ് വരെ നമുക്ക് പോകാൻ പറ്റുമെന്നുള്ള അറിയില്ല. അവിടെ ഇങ്ങനെ കൊത്തിപ്പൊളിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെറുകിട ബൈക്കിനൊക്കെ പോകാൻ പറ്റിയ രീതിയിലുള്ള ഒഴിവിട്ട് കൊടുത്തിട്ടുണ്ട്. ബാരിയറിൻ്റെ പെയിൻറ്റും പണിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളമാണ് ഇവിടുത്തെ ടാറിങ് വർക്കൊക്കെ പൂർത്തീകരിച്ചിരിക്കണമെന്നുള്ളത് ഇതുവഴി കടന്ന് പോകുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഗേയ്സ്, അങ്ങനെ തൊണ്ടയാട് ടാറിങ് വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കാരണം അവിടെയൊക്കെ കൊത്തി പൊളിച്ചിട്ടുണ്ടല്ലേ, അവിടെ മറ്റേതിൻ്റെ വർക്കിനാണ് അടാ. അപ്പോൾ അവിടെ ഇനി കോൺക്രീറ്റിനാണ്ട്. അപ്പോൾ ഓരോ ഇവിടെയൊക്കെ കൊത്തി പൊളിച്ചിട്ടുണ്ട് കേട്ടോ, പൊന്തിച്ചു. ആ വേണില്ലേ, ഇതിലാണ് പോകാൻ പറ്റും നമുക്ക് തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ.
പറ്റോ ഇല്ലല്ലോ, അവിടെ നിന്ന് ഇറങ്ങിക്കാണ്ട് അതിൽ പോയി അടുത്തത് പോരെ. കഴിഞ്ഞോ? അതോടെ കഴിഞ്ഞല്ലോ. എന്നാൽ ഞാൻ അടുത്തത്.
ആദ്യത്തെ റോഡാട്ടത്. ആദ്യത്തെ റോഡും നിലവിലുള്ള റോഡുകൂടെ ഒപ്പിച്ച് ഏകദേശം ലെവലായി വന്നിട്ടുണ്ട്. ഇവിടൊക്കെ ഈ സെൻട്രല് നമ്മൾ പറഞ്ഞ പോലെ ബലപ്പെടുത്തുന്നതിന് വേണ്ടി പ്രത്യേകതരം ഒരു കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വെൽഡ് ചെയ്ത് പ്രത്യേകതരം കമ്പികളൊക്കെ വെൽഡ് ചെയ്തിട്ടാണ് ബലപ്പെടുത്തുന്നത്. അത് ക്യാപ്പായതുകൊണ്ട് പാലത്തിന് ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടി അതിൻ്റെ ആ കമ്പി വെൽഡ് ചെയ്ത് പിടിപ്പിക്കട്ടോ. എന്നിട്ട് ഇനി അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ടാറിങ് വർക്കൊക്കെ ചെയ്യാനുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ നമ്മളിവിടെ വന്ന് കാണാൻ പറ്റിട്ടോ. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ ടാറിങ് വർക്ക് ഇവിടുന്ന് ആ ഏരിയ വരെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുവഴി നമുക്ക് വാഹനങ്ങൾ ഓടിച്ചു പോകാൻ പറ്റും. ഇവിടുത്തെ ഈ ക്യാപ്പുകളൊക്കെ ഒന്ന് കോൺക്രീറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ പണികളൊക്കെ അപ്പോൾ കുറച്ചുകൂടി അവിടെ നടന്നു പോയിട്ട് ആ ഏരിയ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ആ ചാനലൊക്കെ വെൽഡിങ് കഴിഞ്ഞതിന് ശേഷമുള്ള കോൺക്രീറ്റ് വർക്ക് കണ്ടില്ലേ നിങ്ങൾ? അടാ അടിപൊളിയായിട്ട് നല്ല കട്ടിങ്ങിൽ അടാ അടാ അവിടെയൊക്കെ ഫിനിഷിങ് വർക്കാട്ടോ, ഫിനിഷിങ് വർക്കാണ്.
അപ്പോൾ തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ അവിടെ നമ്മൾ ബൈക്കായിട്ട് കുറഞ്ഞ വാരം വരെ എത്തി. അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് ലാസ്റ്റ് വരെ നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ ഏകദേശം എത്തിയില്ലേ ആ ഏരിയ കാണണ്ട. അവിടെ കണ്ടില്ലേ രണ്ട് ഭാഗത്തും ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തു. സെൻട്രൽ ഡിവൈഡറൊക്കെ വൈറ്റ് അടിച്ചിട്ട് പറഞ്ഞാൽ നമ്മളെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പാലത്തിനോടൊപ്പിച്ച് അവിടെയൊക്കെ ലെവലായി വന്നിട്ട് കേട്ടോ. അപ്പോൾ ഗേയ്സ്, ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തൊണ്ടയാട് ഫ്ലൈ ഓവറുള്ള ഈ കാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും, ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.